നമ്മളെല്ലാവരും അറിയുന്നത് പോലെ ഇന്ന് ലോകമെമ്പാടും ഈസ്റ്റർ എന്നൊക്കെ പറഞ്ഞ്, ഈസ്റ്റർ എന്ന് പറയുമ്പോൾ യേശു കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പ്രത്യേക നിലയിൽ ഓർക്കുന്ന ഒരു ദിവസമാണ്. അതിനോടുള്ള ബന്ധത്തിൽ ഒരു ലഘു സന്ദേശമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ദിവസം നമ്മൾ എന്താ, സാധാരണ നമ്മുടെ ഒരു ഉത്തരവുണ്ടല്ലോ, ഒരു മുറയുണ്ട്, നമുക്ക് ഒരു ദിവസം മാത്രമല്ല എല്ലാ ദിവസവും കർത്താവിൻ്റെ ഉയർപ്പ് നമ്മൾ തെറ്റില്ല, നല്ല കാര്യമാണ്. പക്ഷെ ഒന്നിരുത്തി ചിന്തിച്ചാൽ കർത്താവിൻ്റെ മരണവും ഉയർപ്പും എല്ലാ ദിവസവും ഒന്നും നമ്മൾ ഓർക്കുന്നില്ലെന്നാണ് പലരുടെയും നഗ്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് വർഷത്തിൽ ഒരു ദിവസം പ്രത്യേക നിലയിൽ ഓർക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ ചിന്ത. ഇന്ന് ലോകത്തിൽ വിവിധ സമ്പ്രദായങ്ങളും ആചാരങ്ങളും മനുഷ്യനിർമ്മിതമായ പാരമ്പര്യങ്ങളുടെ ചട്ടക്കൂടിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിനെ ബൈബിൾ പിന്താങ്ങുന്നില്ല. എന്നാൽ സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ, നിങ്ങളുടെ അറിവിന് ഞാൻ പറയാം. 2-ാം നൂറ്റാണ്ട് മുതൽ, ആദിമസഭയുടെ ആ കാലഘട്ടം മുതൽ ഈ ദിവസങ്ങളെ പ്രത്യേകമായിട്ടും അതിനുവേണ്ടി പ്രത്യേക ഒരു കർത്താവിൻ്റെ മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും ഓർക്കുന്നൊരു സീസണായി ഈ സമയത്തെ മാറ്റിവെച്ച പതിവ് ഇന്നലെ തുടങ്ങിയതല്ല, 100 വർഷം മുൻപ് തുടങ്ങിയതല്ല, 2-ാം നൂറ്റാണ്ട് മുതലേ ഉണ്ട്. ഇന്നത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോ ഇന്ന് മനുഷ്യനിർമ്മിതമായി കാണുന്ന കാര്യങ്ങൾ അന്നില്ല. ചിലർ നിങ്ങൾ വേണേ ഓൺലൈനിൽ അടിച്ചു കൊടുത്താൽ മതി. പാസ്കൽ കോൺട്രവേഴ്സി 2-ാം നൂറ്റാണ്ടിലെ വലിയ ഡിബേറ്റ് ആയിരുന്നു. നിസാൻ മാസം 14-ാം തീയതി എന്ന് പറഞ്ഞാൽ പെസഹാടെ അന്ന് വേണോ കർത്താവിന്റെ മരണത്തെ ഓർക്കുക, അതോ ആ വെള്ളിയാഴ്ച വേണോ? അങ്ങനെ ഈസ്റ്റേൺ ചർച്ചും വെസ്റ്റേൺ ചർച്ചും ആ വിഷയത്തിൽ 2-ാം നൂറ്റാണ്ടിൽ തന്നെ ഡിബേറ്റ് ചെയ്യുമാർ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ദിവസങ്ങൾ അവർക്ക്. അതുകൊണ്ട് ഇത് പിന്നീട് കയറിക്കൂടിയ എന്താ അന്യമത സങ്കല്പത്തിൽ നിന്ന് എടുത്ത ആശയമാന്നൊക്കെ ഇസ്താർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ കുറെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അത് ഭോഷ്കാണ്, അത് കള്ളത്തരമാണ്. ഇസ്താറും പേഗൻ ആശയങ്ങളിൽ നിന്നൊന്നുമല്ല ഇത് വന്നത്. ഇത് ആദിമ സഭ മുതലേ ഇതിന് നല്ല ഒരു ആത്മീക അനുഭവവും ഈ വർഷത്തിന്റെ ഈ സീസൺ അതിനായി മാറ്റിവെക്കുന്ന ഒരു അനുഭവം ഉള്ളത് ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പ്രഭാതത്തിൽ എന്താണ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്? ക്രിസ്ത്യാനിറ്റിയുടെ കോർ മെസ്സേജാണ് യേശു മരിച്ചു, യേശു അടക്കപ്പെട്ടു, മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. ഇത് മാറ്റിയാൽ പിന്നെ ക്രിസ്ത്യാനിറ്റി ഇല്ല. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 3 മുതലുള്ള വാക്യങ്ങൾ, അത് ഞാൻ ഇന്ന് എടുക്കുന്നില്ല. അവിടെ യേശു കർത്താവ് തിരുവെഴുത്തിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമായി, 12 പേർക്ക് മാത്രമല്ല 500-ൽ പരം സാക്ഷികൾക്ക് എന്ത് ചെയ്തു?
അപ്പൊ നമ്മളത് വായിച്ചു വിട്ടിട്ടുണ്ട്. നമ്മളോർത്തു പൗലോസ് എഴുതിയ ഒരു ഭാഗമല്ലേ എന്ന് നമ്മളത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഒരു വാക്ക് ഞാൻ കൂട്ടിച്ചേർക്കാം. ബൈബിൾ പഠിക്കുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ചരിത്രം പഠിക്കുന്ന വേദപണ്ഡിതന്മാർ, ലാറി ഹുർട്ടാഡോ എന്നുപോലെയുള്ള ജെയിംസ് DG Dunn എന്നുള്ള പണ്ഡിതന്മാർ പറയുന്നത് അത് പൗലോസ് അല്ല എഴുതിയെന്ന. അപ്പൊ നിങ്ങൾ പറയും എന്തോ ദുരുപദേശം ആൽബി പറഞ്ഞു വരികയാണ്. എന്നല്ല, പൗലോസ് 1 കൊരിന്ത്യർ 15:3 മുതൽ 7 വരെയുള്ള ഭാഗങ്ങളിൽ പറയുന്ന വചനങ്ങൾ അന്നത്തെ ആത്മിക കൂട്ടായ്മകളിൽ അവർ പാടിയ ഒരു കീർത്തനമാണ്, ഒരു പാട്ടാണ്. It's a pre Pauline hymn. Larry Hurtado പറയുന്നത് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന്റെ ചില ആഴ്ചകൾക്കുള്ളിൽ എഴുതിയ പാട്ടാണ് പൗലോസ് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ കോട്ട് ചെയ്യുന്നത്. അങ്ങനെ ചരിത്രത്തിന്റെ പിന്താങ്ങുള്ള, ഇന്ന് വരെ ആർക്കും ഡിസ്പ്രൂവ് ചെയ്യാൻ കഴിയാത്ത ഒരു ഹിസ്റ്റോറിക്കൽ ഫാക്റ്റാണ് യേശു കർത്താവ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ചരിത്രത്തെ സാക്ഷിയാക്കി. റോമാ പടയാളികൾ, കാവൽ ഭടന്മാർ അമ്പരന്ന് പോയി. കല്ലറയുടെ മുൻപിലുള്ള 1.5 ടണ്ണുള്ള കല്ല് ഉരുണ്ടു മാറിയെന്ന് മാത്രമല്ല, ഒരു വിസ്ഫോടകരമായൊരു പ്രവൃത്തി അവിടെ നടന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ശാരീരികമായി യേശു ഉയർത്തെഴുന്നേറ്റു. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ക്രൈസ്തവ പ്രസംഗത്തിലെ രേഖയാണ് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പെന്തക്കോസ്ത് നാളിൽ പത്രോസ് പ്രസംഗിക്കുന്ന പ്രസംഗത്തിലെ കാതലായ ഒന്ന് രണ്ട് വചനങ്ങൾ ഒന്ന് നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ട് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്താം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അറിയാത്തവരായി വായിക്കാത്തവരായി ആരും തന്നെയില്ല. അവിടെ നടന്ന ആ ഒരു ആത്മപ്രവൃത്തിയെക്കുറിച്ചെല്ലാം നമുക്കറിയാം. പക്ഷെ ഈ ആത്മപ്രവൃത്തി നടന്നു കഴിഞ്ഞ് അവിടെ രണ്ടു കൂട്ടർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ഒരു കൂട്ടർ പറയുന്നു ഇത് ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നു. അപ്പോൾ മറ്റേ കൂട്ടർ പറയുകയാണ് അല്ലല്ല, ഇവരെന്ത് ചെയ്തിരിക്കുക, വീഞ്ഞു കുടിച്ച്. ഇങ്ങനെയുള്ള തർക്കത്തിന്റെ നടുവിൽ ഈ 2-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ പത്രോസ് 11 പേരോടുകൂടെ എന്ത് ചെയ്തു? എഴുന്നേറ്റ് നിന്നുകൊണ്ട് യഹൂദ പുരുഷന്മാരെ എന്ന് പറഞ്ഞ് ഒരു സന്ദേശം ആരംഭിക്കുകയാണ്. അപ്പൊ പത്രോസിന്റെ സന്ദേശമാണ് 14-ാം വാക്യം മുതൽ 36-ാം വാക്യം വരെയാണ് പത്രോസിന്റെ സന്ദേശം. പുതിയ നിയമസഭയുടെ ആദ്യത്തെ പ്രസംഗമാണ്. ഈ പ്രസംഗത്തിലെ 9 വാക്യങ്ങൾ യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചാണ്. ഈ നാളുകളിൽ പത്തനംതിട്ടയിലുള്ള ബൈബിൾ സ്റ്റഡിയിൽ ഞങ്ങൾ ഈ ഭാഗം വളരെ ശാന്തമായി റെഗുലറായി ധ്യാനിച്ചു വരുന്ന സമയമായതുകൊണ്ടാണ് ഈ ഭാഗം പഠിക്കുവാനും പുനരുത്ഥാനത്തെക്കുറിച്ച് തന്നെ ഞങ്ങൾ ചില ആഴ്ചകൾ ചിന്തിക്കുവാനും കാരണമായി. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിൽ പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗത്തിലാണ് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. Jesus is risen from the dead എന്നാണ് പ്രധാന ദൂത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പ്രസംഗത്തെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ പല പ്രസംഗങ്ങളിൽ നിന്ന് ഈ പ്രസംഗത്തിനൊരു വ്യത്യാസമുണ്ട്. ഇന്നത്തെ 90% പ്രസംഗങ്ങളും പറയുന്നത് ഞങ്ങൾക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായി, നിങ്ങൾക്ക് വേണേ ആ അനുഭവങ്ങൾ ഉണ്ടാകാം എന്നല്ല പത്രോസിന്റെ പ്രസംഗം. അവിടെ ചില അനുഭവങ്ങൾ ഉണ്ടായി. കൊടിയ കാറ്റിന്റെ ശബ്ദം കേട്ടു, അഗ്നി നാവ് പോലെ നാവുകൾ പിളർന്ന് അവിടെ മേൽ പതിഞ്ഞു, അവരെല്ലാം ആത്മാവിനാൽ നിറഞ്ഞ അന്യഭാഷയിൽ സംസാരിച്ചു. പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, കമോൺ കമോൺ എവറിബഡി, നിങ്ങൾക്കും ഈ അനുഭവം വേണോ? ഓടിവാ ഓടിവാ, അനുഭവം കിട്ടുമെന്നല്ല പറയുന്നത്. ചരിത്രത്തിലെയും തിരുവെഴുത്തിലെയും ഫാക്ട്, യാഥാർത്ഥ്യങ്ങളെ അവരുടെ മുൻപിൽ വരച്ചു കാട്ടി ഇത് നടന്നത് തിരുവെഴുത്തിന്റെ നിവർത്തിയാണെന്നും അതിലെല്ലാം ഉപരിയായി ദൈവം നിയമിച്ച ഒരു പുരുഷനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. അവിടുന്ന് ആരാണ്, എന്തിനു വന്നു, അവിടുന്ന് എങ്ങനെ മരിച്ചു, മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ഫാക്റ്റ് ആണ് പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്കുണ്ടായ ഫീലിംഗ് നിങ്ങൾക്കും തരാമെന്നല്ല പത്രോസ് പറയുന്നത്. ഇന്നത്തെ പ്രസംഗം എന്താ? ഞങ്ങൾക്ക് കുറച്ച് ഫീലിംഗ് ഉണ്ട്, ഞങ്ങൾ അവിടെ പോയപ്പോൾ, ദുബായി പോയപ്പോൾ ഈ ഫീലിംഗ് ഉണ്ടായി, ചിലരൊക്കെ എങ്ങനെ പ്രതികരിച്ചു, നിങ്ങളും ഞങ്ങളുടെ പ്രസംഗം കേട്ട് കൈയടിച്ചാൽ നിങ്ങൾക്കും ഫീലിംഗ് ഉണ്ടാകുമെന്നല്ല പത്രോസ് പറയുന്നത്. ഇവിടെ ചില ഫാക്റ്റ് ഉണ്ട്. ഈ ഫാക്ട് ഗ്രഹിച്ച് ഈ നസ്രയനിൽ വിശ്വാസം അർപ്പിച്ചാൽ നിങ്ങൾ രൂപാന്തരപ്പെടും. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ ഓരോരുത്തരും യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റാൽ പരിശുദ്ധാത്മാവ് എന്ന ഫീലിംഗ് അല്ല, ഫാക്റ്റ് ആണ്. യേശു മരിച്ചു, യേശു അടക്കപ്പെട്ടു, യേശു. ഇന്നത്തെ പല പ്രസംഗങ്ങളിൽ ഫാക്റ്റ് ഇല്ല, ഫീലിംഗ്. അത് ഫീലിംഗ് കൊണ്ടല്ലോ ഒരു ഗുമ്മുള്ളല്ലോ. ഫീലിംഗ് അല്ല ഇവിടുത്തെ വിഷയം, ഫാക്റ്റ് ആണ്. യേശു ഉയർത്തെഴുന്നേറ്റു, യേശു ഉയർത്തെഴുന്നേറ്റു. ഈ പ്രസംഗത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഇതെവിടാ പ്രസംഗിക്കുന്നത്? എവിടാ പ്രസംഗിക്കുന്നത്? യേശു യെരൂശലേമിൽ മരിച്ചു, കൊല്ലപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് റൊമേനിയയിൽ പോയി പ്രസംഗിച്ചിട്ട് വലിയ കാര്യമില്ല, ഉഗാണ്ടയിൽ പോയി പ്രസംഗിച്ചാലും വലിയ സംഭവമില്ല. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് അവർ ക്ലെയിം ചെയ്ത അതേ പട്ടണത്തിൽ നിന്നുകൊണ്ട് നട്ടലോടെ ചങ്കൂറ്റത്തോട് പറയുകയാണ്, 50 ദിവസം മുമ്പ് നിങ്ങൾ കൊന്ന യേശു ഉയർത്തു, അതിന് ഞങ്ങൾ സാക്ഷികൾ.
അതാണ് ഉയർത്തെഴുന്നേൽപ്പ്, കഥയല്ല. ചെറുപ്പക്കാരൊക്കെ ചിന്തിക്കുന്നത് ഇന്നത്തെ ഈ യുക്തിയില്ലാത്ത യുക്തിവാദികളുടെ പൊട്ടവാദങ്ങൾ കേൾക്കുമ്പോൾ ചിലർക്കുണ്ടാകുന്ന ചിന്ത, ഇതെല്ലാം വെറും എന്താ ബാലരമയിലെ കഥ പോലെ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ആരോ കഥ എഴുതിയതാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഇത് ചരിത്രത്തിൽ നടന്ന കാര്യമാണ്. നടന്ന നാട്ടിൽ നിന്ന് ചില ആഴ്ചകൾക്കുള്ളിൽ ഒരു മുക്കവൻ എഴുന്നേറ്റ് പറയുകയാണ്, ഇത് ഞങ്ങൾ നേരിട്ട് കണ്ടു. എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ഡെഡ് ബോഡി അവിടെ കൊണ്ടുവന്നാൽ മതി, പ്രസംഗം പൂട്ടാം. ഒരു ഡെഡ് ബോഡി, ആരുടെ ബോഡി? യേശുവിന്റെ മൃതശരീരം കൊണ്ടുവന്നാ മതിയായിരുന്നു, ക്രിസ്തീയ പ്രസ്ഥാനം പൂട്ടിക്കെട്ടി കടപൂട്ടി ഇതെല്ലാം നിർത്താമായിരുന്നു. പക്ഷെ അവിടെ ഒരു വ്യക്തിക്കും പത്രോസ് പറയുന്ന ഈ വാക്കുകളെ ഖണ്ഡിക്കാൻ കഴിഞ്ഞില്ല. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് യെരൂശലേമിന്റെ തൊട്ട് നടുക്ക് നിന്ന് ഉച്ചത്തിൽ പറയണമെങ്കിൽ അതാണ് അഭിഷേകം, അതാണ് ദൈവവചനത്തിന്റെ തെളിവ്. യേശു ഉയർത്തെഴുന്നേറ്റു. 22 മുതലുള്ള വാക്യങ്ങളിൽ യേശു ആരാണ്? ദൈവം നിയമിച്ച പുരുഷനായ യേശു. അവിടുന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്തു. 23-ാം വാക്യത്തിൽ ദൈവത്തിന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും എന്ത് ചെയ്തു? യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച നമ്മളത് ചിന്തിച്ചതാ. യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ദൈവത്തിന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും പിതാവിന്റെ പ്ലാനിൻ പ്രകാരം യേശു ഏൽപ്പിക്കപ്പെട്ടു. ഏൽപ്പിച്ചത് ദൈവമാണെങ്കിലും അധർമ്മികളായ മനുഷ്യർ അവരുടെ പാപ സ്വഭാവത്തിന്റെ ഉൾത്തള്ളൽ നിമിത്തം ഈ ജീവന്റെ നാഥനെ ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷെ 24-ാം വാക്യത്തിലാണ് the tables are turned. 24-ാം വാക്യം മാത്രം വായിച്ചാലും
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു.
നോക്കിയേ, പ്രസംഗത്തിന്റെ പശ്ചാത്തലം നമ്മൾ കണ്ടു. ഇത് ഫീലിംഗ് അല്ല, ഫാക്റ്റ് ആണ് കണ്ടു. യേശു ഉയർത്ത നാട്ടിലാണ് പത്രോസ് ഇത് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ പത്രോസ് പറയുന്ന വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. ദൈവത്തിന്റെ സ്ഥിര നിർണയത്താൽ യേശു ക്രൂശിക്കപ്പെടുവാൻ ഏൽപ്പിക്കപ്പെട്ടു, സത്യമാ. അധർമ്മികൾ അവനെ കൊന്നു, സത്യമാ. പക്ഷെ അതുകൊണ്ട് കാര്യം തീർന്നില്ല. അവിടെ എന്തോ സംഭവിച്ചു. എന്ത് സംഭവിച്ചു? ദൈവം മരണപാശങ്ങളെ അഴിച്ച് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണത്തിനേൽപ്പിച്ചു കൊടുത്ത പിതാവായ ദൈവം തന്നെ യേശു കർത്താവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു. ആ ഉയർത്തെഴുന്നേൽപ്പിനെ പത്രോസ് വിവിഡ് ലാംഗ്വേജിലാണ്, വളരെ വിപുലമായ പ്രത്യേകമായ ഭാഷയിലാണ് പത്രോസ് അതിനെ വിവരിക്കുന്നത്. മരണപാശം. അവിടെ രണ്ട് മെറ്റഫർ ഉണ്ട്. ആ രണ്ട് മെറ്റഫർ നിങ്ങളുടെ മുൻപിൽ വെച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തോടുള്ള റിസറക്ഷന്റെ ആപ്ലിക്കേഷൻ പറഞ്ഞ് ഈ സന്ദേശം ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. ദൈവമോ മരണ പാശങ്ങൾ. ഈ മരണപാശം എന്ന് പറഞ്ഞാൽ ബന്ധനം, കോഡ്സ് എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ അനേക ഇടങ്ങളിൽ, വാക്യങ്ങളിലൊന്നും ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല, പഴയ നിയമത്തിൽ അനേക ഇടങ്ങളിൽ മരണത്തെ പാശങ്ങളായി ചിത്രീകരിച്ചിട്ടുണ്ട്. പാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാള് ശിംശോനെ കെട്ടിവെച്ചതുപോലെ അല്ലെങ്കിൽ ബന്ധിച്ചിട്ടതുപോലെ പഴയ നിയമത്തിൽ പലയിടങ്ങളിൽ മരണത്തെ ഒരു ബന്ധനത്തോട് തുലനം ചെയ്തിട്ടുണ്ട്. അപ്പൊ യേശുവിനെ ബന്ധിച്ചിരുന്ന മരണപാശങ്ങളെ ആരഴിച്ചു? ദൈവം അഴിച്ചു. അപ്പൊ ആദ്യത്തെ മെറ്റഫർ, യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുള്ള ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് മരണത്തിന്റെ കെട്ടുകളെ പൊട്ടിച്ചു. അപ്പൊ മരണം അന്ന് വരെ തൻ്റെ കയ്യിൽ വന്ന ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടില്ല, വിട്ടുകൊടുത്തിട്ടില്ല. ഒരുവൻ മരണത്തിന്റെ പിടിയിൽ വന്ന അവന്റെ സ്റ്റോറി കഴിഞ്ഞു. ആദാമ്യ കുലത്തിലുള്ള എല്ലാവരും മരണത്തിന്റെ പാശത്താൽ കെട്ടപ്പെട്ടാൽ പിന്നെ പുറത്തു വന്നിട്ടില്ല. ചില ആളുകൾ പഴയ നിയമത്തിലും യേശുവിന്റെ ഐഹിക ശുശ്രൂഷയിൽ മൂന്നോളം പേർ ഉയർത്തെഴുന്നേറ്റു എന്ന് സത്യമാണ്. പക്ഷെ ശരിക്കും അവര് പുനരുത്ഥാനമൊന്നും എന്ത് ചെയ്തില്ല. കാരണം ലാസർ നാലാം നാൾ നാറ്റം വമിച്ചവൻ ഉയർത്തെങ്കിലും ലാസർ പിന്നീട് എന്ത് ചെയ്തു? ചിലരത് കേൾക്കുമ്പോൾ പറയുന്നത് ബൈബിളിൽ എവിടെങ്കിലും എഴുതിയിട്ടുണ്ടോ ലാസർ പിന്നെയും? ഒരു ഉപദേശിയോട് ഒരു ചെറുപ്പക്കാരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഉപദേശി പറഞ്ഞു, എന്നാ പിന്നെ മോൻ ലാസറിനെ കൊണ്ടുവാ, ഞാൻ വിശ്വസിക്കാന്ന് എന്ന് പറഞ്ഞതുപോലെ ലാസരും എന്ത് ചെയ്തു? മരിച്ചു. മരണത്തിന്റെ പാശം കെട്ടിയിട്ട എല്ലാവരും ആ കെട്ടിൽ ഒടുങ്ങി ഈ ലോകത്തിൽ നിന്ന് എന്ത് ചെയ്തു? പക്ഷെ ഒരുവന്റെ മരണപാശങ്ങളെ പിതാവ് അഴിച്ചു. അതാണ് മൂന്നാം അധ്യായത്തിൽ പത്രോസ് അവനെ വിളിക്കുന്നത്, He is the author of life. ജീവന്റെ നാഥനായ യേശുവിനെ കെട്ടിയ മരണപാശങ്ങളെ അഴിച്ചു. അവിടെ രണ്ടാമത്തെ 24-ാം വാക്യത്തിലെ ആദ്യ പ്രയോഗത്തിൽ തന്നെ രണ്ടാമത്തെ മെറ്റഫർ, അത് വളരെ ഈ ദിവസങ്ങളിൽ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച ഒരു മെറ്റഫറാണ്. അവിടെ പറയുന്നത്, ദൈവമോ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർപ്പിച്ചു. ചില തർജ്ജമകളിലെങ്കിലും പറയുന്നത് the pangs of death, the pangs of death. മരണപാശങ്ങൾ എന്ന് പറയുമ്പോൾ ആ പാശങ്ങൾ എന്ന വാക്ക് കെട്ടിയ കയറ് മാത്രമല്ല, അവിടുത്തെ മൂലഭാഷയിൽ ഒഡിനേസ് അല്ലെങ്കിൽ ഒഡിൻ എന്ന പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ മത്തായി 24-ന്റെ 6-8 വാക്യങ്ങൾ എടുക്കണ്ട. അവിടെ പറയുന്നത് യേശുവിൻ്റെ മടങ്ങി വരവിനുള്ള ബന്ധത്തിൽ, അന്ത്യകാല സംഭവത്തോടുള്ള ബന്ധത്തിൽ കർത്താവ് പറയുന്നത് ഇത് ഈറ്റുനോവിൻ്റെ ആ ഈറ്റുനോവ് ഒഡിൻ, അതേ പ്രയോഗങ്ങളാണ് ഇവിടെ. മരണപാശങ്ങൾ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പത്രോസ് ഒരു ലേബർ പെയിനുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അതിൻ്റെ മൂലപ്രയോഗത്തിൽ ജി ബെട്രാം എന്ന് പറയുന്ന ഒരു ദൈവദാസൻ ഇങ്ങനെയാ പറയുന്നത്, death can no more hold a redeemer than a pregnant woman can hold the child in her body. ഗർഭവതിയായ ഒരു അമ്മയ്ക്ക് പ്രസവിക്കാതിരിക്കാൻ കഴിയാത്തതുപോലെ മരണത്തിന് യേശുവിനെ പിടിച്ചു വെക്കാൻ, അതാണ് രണ്ടാമത്തെ ആ വാക്യത്തിന്റെ ബി പാർട്ട് പറയുന്നത്, മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമാ, വിട്ടുകൊടുത്തേ പറ്റത്തുള്ളൂ. ലേബറിലായിരിക്കുന്ന ഈറ്റുനോവ് ആരംഭിച്ച ഒരു സഹോദരി ആ കുഞ്ഞിനെ ഡെലിവറി ചെയ്തേ മതിയാകൂ എന്ന ഒരു അവസ്ഥയിൽ എത്തുന്നത് പോലെ മരണം എത്ര ശ്രമിച്ചിട്ടും യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിയാതെ had to release Jesus because he is the conqueror of death. മരണത്തെ ജയിക്കുന്ന യേശുവിനെ റിലീസ് ചെയ്യുമാർ മരണം നിർബന്ധിതമായി മരണത്തിനവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ഹല്ലേലൂയ. അതാണ് പുനരുത്ഥാനത്തിന്റെ രണ്ട് ചിത്രങ്ങൾ. ഒന്ന്, പാശങ്ങളെ അഴിച്ചു. രണ്ട്, ഈറ്റുനോവിൽ നിന്ന് പുറത്തു വരുന്ന ശിശുവിനെ പോലെ. Resurrection was the midwife of new creation. പുതിയ സൃഷ്ടിയുടെ തുടക്കത്തിന് വന്ന ഈറ്റുനോവാണ് യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അതുകൊണ്ടാണ് പുതിയ സൃഷ്ടിയുടെ പുതിയ യുഗം, പുതിയ വംശം. ആദാമിൽ എല്ലാവരും മരിച്ചുവെങ്കിൽ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കുന്നു. ക്രിസ്തു ആദ്യ ഫലം, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ എന്ന് പറയുന്ന ഉയർപ്പിന്റെ പുതിയ യുഗം, ഉയർത്തെഴുന്നേൽപ്പിന്റെ അനുഭവത്താൽ റിസറക്ഷനിൽ കൂടി ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണ് നാം ഇവിടെ കാണുന്നത്. എൻ്റെ വാക്കുകളെ അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഞാൻ കൊണ്ടു നിർത്തുമ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, റിസറക്ഷൻ എന്ന് പറയുന്നത് 24-ാം വാക്യത്തിന്റെ ആദ്യ പ്രയോഗം, ദൈവമോ അധർമ്മികൾ അവനെ ക്രൂശിച്ചു. ദൈവത്തിന്റെ മുന്നറിവിനാൽ ഇത് നടന്നു. പക്ഷെ ദൈവമോ, this is a supernatural act of God. ദൈവത്തിന്റെ അമാനുഷിക പ്രവൃത്തിയാണ് യേശു എന്ത് ചെയ്തത്? ശരിക്കും നമ്മുടെ ക്രിസ്തീയ ജീവിതവുമായിട്ട് ഇത് ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും ആകത്തുക ഇതാ എന്ന് പറഞ്ഞാൽ, യേശു ഉയർത്തു. എന്തുകൊണ്ട് ഉയർത്തു? മരണത്തിന് പിടിച്ചു വെക്കാൻ കഴിയത്തില്ല. കാരണം എന്താ? പാപത്തിന്റെ ശമ്പളമായ മരണത്തിന് യേശുവിന്മേൽ അധികാരമില്ല. യേശു പാപിയല്ല, പാപമില്ലാത്തവനാ.
യോഹന്നാന്റെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ നാം കാണുന്നത്, യേശു പറയുന്നത്, ഈ ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യവുമില്ല. Death, devil, sin has no claim over Jesus. മരണത്തിനോ പിശാചിനോ ക്ലെയിം പറയാൻ കഴിയാത്ത ജീവിതത്തിന്റെ ഉടമയാണ് യേശു. അതുകൊണ്ട് മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ക്രിസ്ത്യൻ ലൈഫിനോടുള്ള ഒരു ആപ്ലിക്കേഷൻ പറഞ്ഞ് എൻ്റെ വാക്കുകളെ ഞാൻ നിർത്താം. ക്രിസ്തീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഇതേ പ്രിൻസിപ്പിളാണ്. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. യേശുവിൽ വ്യാപരിച്ചത് പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൽ ഇങ്ങനെയാ പറയുന്നത്, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള അതേ ആത്മാവ് നമ്മളിൽ വസിക്കുന്നെങ്കിൽ നമ്മുടെ മർത്യ ശരീരങ്ങൾ എന്ത് ചെയ്യും? ഉയർപ്പിക്കും. അത് ഒരു ദിവസം നടക്കും. പക്ഷെ ഇന്ന് ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളിലും ഈ പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യേണ്ടത്. ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ മരണം നമ്മളിൽ വ്യാപരിക്കണം. ലൂക്കോസ് 9:23 കർത്താവ് പറയുന്നത്, ഒരുവനെന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ നാൾത്തോറും ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കണം. തന്നെത്താൻ ത്യജിച്ച് നാൾത്തോറും. 2 കൊരിന്ത്യർ 4:7 മുതൽ 11 വരെ പൗലോസ് ഇങ്ങനെയാ പറയുന്നത്, ഞങ്ങൾ വീണ് കിടക്കുന്നെങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. കാരണം എന്താ? ഞങ്ങളുടെ മൺപാത്രത്തിൽ ഒരു അത്യന്ത ശക്തി. ഈ ശക്തി വ്യാപരിക്കണമെങ്കിൽ താഴോട്ട് പൗലോസ് പറയുന്നത്, ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ഇപ്പൊ മരണം. ക്രിസ്ത്യൻ ലൈഫിൽ ഡെത്തിന്റെ പ്രിൻസിപ്പിൾ വർക്കായാലേ പുനരുത്ഥാനത്തിന്റെ ജീവൻ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യത്തുള്ളൂ? പുനരുത്ഥാനം ഒരു സത്യമായി, ഒരു ചരിത്ര യാഥാർത്ഥ്യമായി തിരിച്ചറിഞ്ഞ് അതിൽ വിശ്വാസം അർപ്പിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭമെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഭവം എന്താണെന്നറിയാമോ? ക്രിസ്തുവിന്റെ മരണം എന്നിൽ വ്യാപരിച്ച്, എൻ്റെ മോഹങ്ങൾക്ക് ഞാൻ മരിച്ച്, എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ മരിച്ച്, എൻ്റെ ആദാമ്യ പ്രകൃതത്തിലുള്ള എല്ലാ ആശകൾക്ക് ഞാൻ മരിക്കുമ്പോഴാണ്, എന്നിൽ മരണം വെളിപ്പെടുമ്പോഴാണ് മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിന്റെ പുനരുത്ഥാന ജീവൻ കൈമാറുന്നത്. ഈ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുമ്പോൾ, യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് നമുക്ക് ചരിത്ര സത്യമായി ദൈവവചനത്തിലെ തെളിഞ്ഞ ട്രുത്തായി നമുക്ക് മനസ്സിലായെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. എന്തിനു വേണ്ടിയാണ്? യേശുവിൻ്റെ ജീവൻ ഞങ്ങളിൽ കൂടി വ്യാപരിക്കുവാൻ യേശുവിൻ്റെ മരണം വഹിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ആ പുനരുത്ഥാനം, യേശു ഉയർത്തെഴുന്നേറ്റു, അതുകൊണ്ടെന്താ? നമ്മളും ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് മാത്രമല്ല, ഇന്ന് സഭയിൽ കൂടി, ദൈവമക്കളിൽ കൂടി യേശുവിൻ്റെ ജീവൻ മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കുവാൻ യേശുവിൻ്റെ മരണം ഉള്ളിൽ വഹിക്കുന്നവരായി നമ്മൾ മാറുമ്പോൾ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മുടെ ദേശം, നമ്മുടെ ചുറ്റുപാടിലുള്ളവർ തിരിച്ചറിയും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.